ഈ സി പി ഐക്കിതെന്ത് പറ്റി? കാനം സഖാവിന്റെ വിയോഗത്തോടെ പാർട്ടി പിരിച്ചുവിട്ടെന്നാണോ ചിലരുടെയൊക്കെ വിചാരം? സി പി എം ഒന്ന് അയഞ്ഞു കൊടുത്തപ്പോൾ തങ്ങൾ സർവതന്ത്ര സ്വതന്ത്രമായി എന്ന് തോന്നൽ സി പി ഐയിൽ വളർന്നോ, അതോ ആദർശങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും ഇന്നും മുറുകെ പിടിക്കുന്ന പാർട്ടിയിൽ ഇനി എന്തും ആകാമെന്നാണോ? സംഗതി നല്ല കാര്യമാണ്. പക്ഷെ മന്ത്രിസഭയിലെ ഒരാൾ മാത്രം ഇങ്ങനെ ചെയ്താൽ അതിൻ്റെ പേര് നെറുകേടെന്നാണ്. സി പി ഐ നേതാവായ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് തൻ്റെ സ്പെഷ്യൽ പ്രൈവറ്റ് സെക്രട്ടറിയായി ഒരു കോൺഗ്രസ് സർവീസ് സംഘടനാ പ്രവർത്തകനെ നിയമിച്ച വിചിത്രമായ സംഭവമാണ് ഇപ്പോൾ സി പി ഐക്കിടയിൽ ചർച്ചാ വിഷയം. ചരിത്രത്തിലെങ്ങും കേട്ടുകേൾവിയില്ലാത്തൊരു സംഭവം ഇടത് ഭരണത്തിൽ. അതാണ് നേരത്തെ പറഞ്ഞത്, മന്ത്രിസഭ കൂട്ടായി ഇത്തരം Congress, League, S D P I, B J P, R S S സംവരണത്തിന് സമ്മതം മൂളിയാൽ അതൊരു നല്ലൊരു കെ മാതൃക തന്നെയാണ്. ഇതോ കൂട്ടത്തിൽ നിന്നിട്ട് കുതികാൽ വെട്ടുന്നൊരവസ്ഥയായിപ്പോയി പ്രസാദ് സഖാവെ. സി പി ഐ സംസ്ഥാന സെക്രട്ടറിയുടെ കൂടി അംഗീകാരത്തോടെയാണ് ഈ നടപടി എന്നാണ് ഏറെ ചർച്ചയാകുന്നത്. പാർട്ടിയിൽ നിന്ന് നാല് മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിനെ നിയോഗിച്ചത് തന്നെ മുണ്ടുമുറുക്കിയെടുത്തും പിശുക്കി പിശുക്കിയുമാണ്. പ്രസ് സെക്രട്ടറി അടക്കം ഏതാനും മുതിർന്ന പോസ്റ്റുകൾ എല്ലാ മന്ത്രിമാർക്കും ഒന്ന് എന്ന തരത്തിലുമാണ്. അപ്പോൾ പിന്നെ എന്താണ് അവിടെ സംഭവിച്ചത്? മന്ത്രിയുടെ അടുപ്പക്കാരൻ എന്ന പ്രത്യേകത മാത്രമാണ് കെ ജി ഒ എഫിന്റെ മുൻ ജനറൽ സെക്രട്ടറി കൂടിയായ സ്വന്തം പ്രൈവറ്റ് സെക്രട്ടറിക്ക് മുകളിലായി ഈ വഴിവിട്ട സ്പെഷ്യൽ പി എസ് നിയമനം നടത്താൻ കൃഷിമന്ത്രിയെ പ്രേരിപ്പിച്ചതും. അങ്ങനെയാണെങ്കിൽ oommen chandy യുടെ പേഴ്സണൽ സ്റ്റാഫിൽ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ വരെ ഉണ്ടാകേണ്ടതാണ്. കാരണം അടിതൊട്ട് മുടി വരെ അദ്ദേഹത്തിന് പാർട്ടി ഭേദമന്യേ സുഹൃത്തുക്കളും ആരാധകരുമുണ്ടായിരുന്നു. അന്തരിച്ച കാനം രാജേന്ദ്രൻ സെക്രട്ടറി ആയിരിക്കെ ഇത്തവണ സ്പെഷ്യൽ പി എസ് നിയമനം വേണ്ടെന്ന് ഉറച്ച തീരുമാനമെടുത്തിരുന്നതാണ്. കോൺഗ്രസുകാരനായ ഒരു പി എസിനെ നിയമിക്കുന്നതിനായി കെ ജി ഒ എഫ് പ്രവർത്തകനും സി പി അംഗവുമായ രാജ്മോഹനെ സ്റ്റാഫിൽ നിന്നും പറഞ്ഞു വിടുകയുമുണ്ടായി. ഇങ്ങനെയും ചില കാര്യങ്ങളൊക്കെ സി പി എം അറിയാതെയും അറിഞ്ഞുമൊക്കെ ഈ ചെറിയേട്ടൻ പാർട്ടിയിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. കെ ജി ഒ എഫിന്റെ സംസ്ഥാന സമ്മേളനത്തിൽ ഒരു വർഷം മാത്രം സർവീസ് ബാക്കിയുള്ള ആളെ കൃഷിമന്ത്രി ഇടപെട്ട് ജനറൽ സെക്രട്ടറി ആക്കിയതും ഇപ്പോഴത്തെ ഈ നിയമനത്തിന്റെ പാരിതോഷികമാണെന്നും സംഘടനയിലെ പ്രവർത്തകർ ഇപ്പോൾ സംശയം പ്രകടിപ്പിച്ചു തുടങ്ങി. സെക്രട്ടേറിയറ്റിലെ സി പി ഐ സംഘടനയായ K S S A party fraction, K G O F joint council തുടങ്ങിയ സംഘടനകളെല്ലാം തന്നെ തങ്ങൾക്കെതിരെ പ്രവർത്തിച്ചിരുന്ന ഈ കോൺഗ്രസുകാരനെ ഈ സുപ്രധാന സ്ഥാനത്ത് നിയമിച്ചതിനെതിരെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി നൽകിയതാണ് അറിയുന്നത്. ഒരു പാർട്ടിയിലും ഇല്ലാത്ത ഒരാളാണെങ്കിൽ മനസ്സിലാക്കാം, ഇതൊരു കോൺഗ്രസ് പ്രവർത്തകനായാണ് ഈ പി എസ് ഐ നിയമിച്ചിരിക്കുന്നത്. ബിനോയ് വിശ്വത്തിന്റെ നിലപാടറിയുന്നതിനെ കാത്തിരിക്കുകയാണ് ഇപ്പോൾ സി പി ഐയിലെ സർവീസ് സംഘടനകളും. ഇതിനൊരു മറുവശമുണ്ട്. കാനത്തിന്റെ ഒഴിവിലാണ് ബിനോയ് സഖാവ് സി പി ഐയുടെ അമരക്കാരനാകുന്നത്. ഒന്നും കാണാതെ സഖാവ് ഇത്തരമൊരു എടുത്തുചാട്ടം നടത്തില്ല. അപ്പോൾ എന്താണ് സഖാവ് മുന്നിൽ കണ്ട ആ അത്? അത് കൃഷിമന്ത്രി പ്രസാദിന് മാത്രം അറിയാം എന്താണ് കാര്യമെന്ന്. പ്രത്യയശാസ്ത്രത്തിൽ പിടിമുറുക്കിയിരുന്ന സി പി ഐ നേതൃത്വം അത് അയച്ചു സൗഹൃദശാസ്ത്രത്തിന് മുൻഗണന നൽകുകയാണോ എന്ന് തോന്നും ഈ നീക്കങ്ങൾ കണ്ടാൽ. പാർട്ടിക്കൊരു പുതിയ ആസ്ഥാനം തലസ്ഥാനത്ത് പുതുക്കി പണിതുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാരിച്ച തിരക്കിലാണ് സംസ്ഥാന നേതൃത്വവും പാർട്ടി മന്ത്രിമാരുമൊക്കെ. അതുകൊണ്ട് തന്നെ കൂടുതൽ മുണ്ട് മുറുക്കി കൊടുക്കുന്ന സി പി ഐക്കാർക്ക് ഇതെന്ത് പറ്റി? ഉത്തരമിനിയും ലഭിച്ചിട്ടില്ല.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.